45-ാം വയസ്സിലാണ് നടി മീനയ്ക്ക് ഭർത്താവ് സാഗറിനെ നഷ്ടപ്പെടുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ശ്വാസകോശ രോഗമാണ് സാഗറിന്റെ ജീവനെടുത്തതെങ്കിൽ ഇവിടെ നടൻ Manoj Bharathiraja യെ തേടി മരണമെത്തിയത് ഹൃദയാഘാതത്തിന്റെ രൂപത്തിലാണ്. രണ്ടാഴ്ച മുമ്പ് നടത്തിയ ബൈപ്പാസ് സർജറിക്ക് ശേഷം തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ കാത്തിരുന്ന പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത് അദ്ദേഹത്തിന്റെ മരണവുമാണ്. മനോജിന്റെ വേർപാട് മലയാളികൾക്കും വേദനയുണ്ടാക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. 19 വർഷം മുമ്പ് കോഴിക്കോടുകാരി നന്ദനയുടെ കഴുത്തിൽ പ്രണയിച്ച് താലികെട്ടിയ മനോജിന് പ്രണയസുരഭില ദാമ്പത്യമായിരുന്നു പിന്നീടുണ്ടായത്. 2006 ഡിസംബറിലായിരുന്നു മനോജിന്റെയും നന്ദനയുടെയും കല്യാണം കഴിഞ്ഞത്. ഈ വർഷം അവരുടെ വിവാഹ ജീവിതത്തിന് 19 വർഷം പൂർത്തിയാകാനിരിക്കെയാണ് ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ മരണവും വേർപിരിയലും എത്തിയത്. പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് Nandana 2002-ൽ Snehithan എന്ന ചിത്രത്തിലൂടെ നടൻ കുഞ്ചാക്കോ ബോബന്റെ നായികയായി സിനിമയിലേക്കെത്തിയത്. പിന്നീട് Swapnam Kondu Thulabharam, Sethurama Iyer CBI, Chathikkatha Chanthu തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷമാണ് രണ്ടാമത്തെ തമിഴ് ചിത്രമായ സാധുരിയാനിലേക്ക് നടിയെത്തിയത്. 2005-ലായിരുന്നു ഇത്. ആ ചിത്രത്തിൽ നായകനായി എത്തിയത് Manoj Bharathiraja യും. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് മനോജും നന്ദനയും ആദ്യമായി കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനോജിന് നന്ദനയെ ഇഷ്ടപ്പെട്ടു. ആ പ്രണയം മനസ്സിൽ വെച്ചായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുഴുവൻ പൂർത്തിയാക്കിയത്. ആ ഇഷ്ടം നന്ദനയും മനസ്സിലാക്കി. അവസാന ദിവസമായപ്പോഴേക്കും മനോജിനെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു Nandana. ഒടുവിൽ പോണ്ടിച്ചേരിയിൽ വെച്ച് ഒരു ഗാനരംഗവും ഷൂട്ട് ചെയ്ത് തിരിച്ചു പോകവെ രണ്ടുപേരും നിരാശയിലായിരുന്നു. ഇനി എപ്പോൾ കാണാൻ പറ്റുമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് കാറിൽ കയറാൻ നേരം Nandana മനോജിനെ തിരിഞ്ഞു നോക്കിയത്. ആ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകിയതും Nandana കണ്ടു. പിന്നീട് മെസ്സേജുകളിലൂടെയായിരുന്നു സംസാരം. അങ്ങനെ ഫോൺ വിളിച്ചു. ഇഷ്ടം പറഞ്ഞപ്പോൾ കരച്ചിലായിരുന്നു നന്ദനയുടെ മറുപടി. തുടർന്ന് അമ്മയോടും അച്ഛനോടും സംസാരിച്ചു. സുഹൃത്തു വഴി മനോജ് സ്വന്തം വീട്ടിലും ഇക്കാര്യം അവതരിപ്പിച്ചു. എന്നാൽ മനോജിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധം ഇഷ്ടമായില്ല. പെണ്ണിനെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാനായിരുന്നു മനോജിന്റെ അച്ഛൻ Bharathiraja ബന്ധുക്കൾക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ കോഴിക്കോട് നന്ദനയുടെ വീട്ടിലെത്തിയപ്പോൾ നന്ദനയുടെ കുടുംബത്തെ കണ്ട് എല്ലാവരും ഭ്രമിച്ചുപോയി. നന്ദനയുടെ അച്ഛന്റെ ബന്ധുക്കളെല്ലാം ആർമിയിലാണ്. അമ്മയുടെ ബന്ധുക്കളെല്ലാം ഉയർന്ന ഉദ്യോഗസ്ഥരും. ഇതിലും നല്ലൊരു പെൺകുട്ടിയെ മനോജിന് ഇനി ലഭിക്കില്ല എന്നായിരുന്നു അച്ഛന് വീട്ടുകാർ നൽകിയ മറുപടി. അങ്ങനെ തൊട്ടടുത്ത വർഷം കോഴിക്കോട് വെച്ച് അതിഗംഭീരമായ വിവാഹം നടന്നു. കൈകളിലും കഴുത്തിലും നിറയെ സ്വർണ്ണാഭരണ ഭൂഷിതയായി മലയാളി വധുവായി ഒരുങ്ങിയുള്ള നന്ദനയുടെ വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയകളിലും ലഭ്യമാണ്.
പിന്നാലെ ചെന്നൈയിൽ വലിയ ഫംഗ്ഷനും നടത്തിയിരുന്നു. അങ്ങനെ കോടീശ്വര കുടുംബത്തിലേക്ക് വലതുകാൽ വച്ചു കയറിയ Nandana രണ്ടു പെൺമക്കളുടെ അമ്മയായും മനോജിന്റെ പ്രിയപ്പെട്ടവളായും ജീവിതം നയിക്കവെയാണ് പ്രണയിച്ച് കൊതിതീരും മുൻപേ പ്രിയപ്പെട്ടവളെയും മക്കളെയും തനിച്ചാക്കി മനോജ് പോയത്. സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും വലിയ ഞെട്ടലാണ് മനോജിന്റെ വിയോഗമുണ്ടാക്കിയത്. 48 വയസ്സുകാരനായ മനോജ് ഹൃദയാഘാതത്തെ തുടർന്ന് ചൊവ്വാഴ്ചയാണ് ചെന്നൈയിൽ മരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.